നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിന്റെ നായിക ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒന്ന് ഞെട്ടും സത്യത്തിൽ അങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നു അതാണ് നമ്മളിപ്പോൾ അതിശയിപ്പിക്കുന്നത് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എല്ലാ മലയാളികളും ഈ കാര്യങ്ങൾ അറിയുന്നത് തന്നെ കുറച്ച് സിനിമകൾ ചെയ്തിട്ട് പോലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ചില നടിമാരുണ്ട് സ്പീഡ് ട്രാക്ക് എന്ന ദിലീപ് ചിത്രത്തിൽ നായികയെത്തിയ നടി ഗജലയെ മലയാളികൾ മറന്നിട്ടില്ല സ്പീഡ് വലിയ ഹിറ്റോ ഗജലയ്ക്ക് ലഭിച്ച ശ്രദ്ധേയ റോളോ അല്ലെങ്കിൽ പോലും ചിത്രത്തിലെ ഗാനങ്ങൾ ശ്രദ്ധ നേടി അഭിനയ അഭിനയരംഗത്ത് നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് ഗജല മലയാളത്തിൽ സ്പീഡ് ട്രാക്ക് ഒറ്റ സിനിമ മാത്രമേ ഗജല ചെയ്തിട്ടുള്ളൂ തമിഴിലും തെലുങ്കിലും തുടർ സിനിമകൾ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പത്തിലാണ് ഗജല അഭിനയരംഗം വിട്ടത് മസ്കറ്റിൽ തന്റെ പിതാവിന്റെ ബിസിനസിന്റെ ഭാഗമായി ഇന്റീരിയർ ഡിസൈനിങ്ങിലേക്ക് കടന്നു ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്നെന്ന് റിപ്പോർട്ടുകളുണ്ട് സിനിമാ രംഗത്തെക്കുറിച്ച് ഒരിക്കൽ ഗജല സംസാരിച്ചിരുന്നു സിനിമ കരിയറായി ഞാൻ കാണുന്നില്ല അഭിനയം തുടങ്ങിയപ്പോൾ പോലും സിനിമകൾ ആസ്വദിച്ചതുകൊണ്ടാണ് ഞാൻ ചെയ്തത് നാൽപ്പത് അൻപത് വരെ സിനിമകൾ ചെയ്യുമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നില്ല സിനിമകളിൽ വർക്ക് ചെയ്യാൻ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നില്ല നല്ല സിനിമ കിട്ടിയാൽ സന്തോഷം അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് ഗജല ഒരിക്കൽ പറഞ്ഞത് രണ്ടായിരത്തി രണ്ടിൽ ഗജല ആത്മഹത്യക്ക് ശ്രമിച്ചത് വാർത്തയായിരുന്നു ഉറക്ക ഗുളികൾ കഴിച്ച നടിയെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ജീവൻ രക്ഷിക്കാനായി പല അഭിമുഖങ്ങൾ ഇതേക്കുറിച്ച് വന്നു പ്രണയപരാജയം പ്രമുഖ വ്യവസായിയുടെ മകന്റെ ശല്യം എന്നിവയാണ് കാരണമെന്ന് ഗോസിപ്പുകൾ വന്നു എന്നാൽ പിന്നീട് ഒരിക്കൽ നൽകിയ അഭിമുഖത്തിൽ ഗജല ഇതേക്കുറിച്ച് സംസാരിച്ചു ഏകാന്തതയും വിഷാദരോഗവുമാണ് തന്നെ അലട്ടിയിരുന്നതെന്ന് ഗജല പറയുകയുണ്ടായി തെലുങ്ക് നടൻ അർജുനാണ് ഗജലയെ അന്ന് രക്ഷപ്പെടുത്തിയത് ഇരുവരും അപ്പോൾ ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിലായിരുന്നു ലൈംലൈറ്റിൽ ഗജലയെ ഇന്ന് കാണാനേ ഇല്ല രണ്ടായിരത്തി പതിനാറിലാണ് ഗജല വിവാഹിതയായത് ടെലിവിഷൻ നടൻ ഫൈസൽ റസാഖാനാണ് ഭർത്താവ് രണ്ടായിരത്തി ഒന്നിൽ സ്റ്റുഡന്റ് നമ്പർ വൺ എന്ന സിനിമയിലൂടെയാണ് ഗജല അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചത് ജൂനിയർ എൻ ഉൾപ്പെടെയുള്ള താരങ്ങൾക്കൊപ്പം തെലുങ്കിൽ നടി സിനിമകൾ ചെയ്തു ഇപ്പോൾ ഗജലയുടെ പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത് പഴയ പോലെ സുന്ദരിയാണ് ഗജല ഇപ്പോഴുമെന്ന് ആരാധകർ പറയുകയാണ് ഹിന്ദി ടെലിവിഷൻ രംഗത്ത് വില്ലൻ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധ നേടിയ നടനാണ് ഫൈസൽ റസാഖാൻ ഫോട്ടോഗ്രാഫിയോടുള്ള താൽപ്പര്യം കാരണം പാർട്ട് ടൈം ഫോട്ടോഗ്രാഫറായി ഒരു പാർട്ടിയിൽ വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഗജിലയും ഫൈസൽ റസഖാനും പരിചയപ്പെടുന്നത് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നു അവൾ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് സ്നേഹവും കരുതലുമുണ്ട് ഫോട്ടോഗ്രാഫറായുള്ള തന്റെ കരിയറിൽ ഗജില സഹായിക്കുന്നുണ്ടെന്നും ഫൈസൽ റസഖാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഗജിലെ പുതിയ രൂപത്തിൽ കണ്ടപ്പോൾ പഴയ വാർത്തകളൊക്കെ പൊടിതെട്ടി വരികയാണ്